എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രേവതിക്കുട്ടി അലീനെ വിളിക്കുന്നതാണ് ആദ്യമേ കാണിക്കുന്നത്. കാണിച്ചു കഴിഞ്ഞ് പറയുന്നുണ്ട്, ഇങ്ങനെ ഞങ്ങൾ ഷെറിൻ ചേച്ചിയെ കാണാൻ പോയായിരുന്നു എന്ന് പറയുമ്പം എനിക്ക് വിശേഷമൊക്കെ പറയടി എന്ന് പറയുമ്പം ചേച്ചി ഇങ്ങോട്ട് ചോദിക്കുക, ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കുമല്ലോ ഓരോ കാര്യങ്ങളും അറിയാൻ, ഇങ്ങോട്ട് ഓരോന്ന് ചോദിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാം നിന്നോട് ചോദിച്ചിട്ടുണ്ടെന്ന് കരുതി ഓരോന്നോരോന്ന് ഇങ്ങോട്ട് പറ എന്ന് പറയും. അങ്ങനെ ഷെറിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ രേവതി പറയുവാണ്. ഞങ്ങൾ അവിടെ ചെന്നായിരുന്നു. ഒരു കാര്യം ആദ്യമേ പറയാം, ഷെറിൻ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞായിരുന്നു. ഒന്നര വർഷത്തോളം ഷെറിൻ ചേച്ചി ഭർത്താവിൻ്റെ കൂടെ ഗൾഫിലായിരുന്നു എന്ന് പറയുമ്പം ഗൾഫിൽ എവിടെയാണ് എന്ന് ചോദിക്കും. അന്നേരം ദുബായ് ആണെന്നങ്ങ് കരുതിക്കോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അത് കഴിഞ്ഞ് ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ചേച്ചീനെ ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുമായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഷെറിൻ ചേച്ചിയെ കാണുകയും ചെയ്തു. ഇതിലൊക്കെ ഏറ്റവും വലിയ സങ്കടം ഷെറിൻ ചേച്ചി ഇപ്പം മെൻ്റലായി പോയി എന്നുള്ളതാണ് എന്ന് പറയുമ്പോഴത്തേക്കും ആകെ സങ്കടമാകും കേട്ടോ അലീനയ്ക്ക്. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, എടി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ എന്താ കാരണം എന്ന് ചോദിക്കുമ്പം അതൊന്നും അറിയത്തില്ല, ഞങ്ങളവിടെ നിന്നപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നു, എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ നീ എടുത്തോടി, എടുത്തെങ്കിൽ താടി, നീ എന്നെ കൊല്ലാൻ വേണ്ടി വന്നതാണോ, എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയത് എന്തിനാ എന്നൊക്കെ ചോദിച്ചു, ഞാനാകെ പേടിച്ചു പോയി എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടല്ലോ മോളെ എന്ന് പറയുമ്പോൾ ഉണ്ടായിരിക്കുമെന്നേ, എനിക്കും അങ്ങനെ തോന്നി എന്ന് പറയുവാണ്. എന്നിട്ട് നമ്മുടെ ചിന്നുമോളുടെ അടുത്ത് പോയ കാര്യം പറയുമ്പോൾ, അയ്യോ നീ ചിന്നുമോളുടെ അടുത്തും പോയോ, ഞാനും കൂടെ വരാമായിരുന്നു, എന്നെ നിങ്ങളാരും കൊണ്ടുപോവുകയല്ലോ എന്ന് പറയുമ്പോൾ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചത് ഇങ്ങോട്ട് വരാൻ, ചേച്ചി വരാഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, ഏതായാലും ഇനി പോകുമ്പോൾ എന്നെ കൂടെ കൂട്ടിയിട്ടേ പോകാള്ളൂ എന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി എന്ന്. അന്നേരം അലീന പറയും, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനമായി മോളെ, ഞാൻ മിക്കവാറും നാളെയോ മറ്റന്നാളോ ഇവിടുന്ന് ഇറങ്ങും എന്ന് പറയുമ്പം എന്നിട്ട് ചേച്ചിയുടെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയും, ആദ്യം ഞാൻ അങ്ങോട്ട് വരും, എന്നിട്ട് എവിടെയെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണമെന്ന് പറയുമ്പം ഇതെല്ലാം ഞാൻ നേരത്തെ ചേച്ചിയോട് പറയുന്നതല്ലേ, അവിടെ നിന്ന് ഇറങ്ങിപ്പോരെ, ഇനി അവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്ന് പറയുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, എങ്കിലും എനിക്ക് വിഷമമാണ് മോളെ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുടുംബമല്ലേ, ഇവിടെ നിന്നല്ലേ ഞാൻ ഇറങ്ങിപ്പോരുന്നത്, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഞാൻ വിചാരിച്ചത് എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ചേച്ചീനെ അവർ ഇരുപത്തിരണ്ട് വർഷം മുമ്പ് തള്ളിക്കളഞ്ഞതല്ലേ, ഉൾക്കൊള്ളാൻ പറ്റില്ലാത്തതുകൊണ്ടല്ലേ തള്ളിക്കളഞ്ഞത്, അതിനി എത്രയായാലും ചേരില്ല ചേച്ചി, അതുകൊണ്ട് ചേച്ചി അവിടെ നിന്ന് പോരെ എന്ന് പറയുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, ഏതായാലും അങ്ങനെ ഇറങ്ങണമെന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്, ഞാൻ കാരണമാണ് ഈ കുടുംബം തകർന്നത് എന്നാണ് മാഡം പറഞ്ഞത്, ഇനിയിപ്പം ശരിയാവുകയാണെങ്കിൽ ശരിയാകട്ടെ, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വെക്കുവാ, ഇനി പിന്നെ വിളിക്കാട്ടോ എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അവിടുന്ന് പോകുന്ന കഴിയുമ്പോൾ എന്നെ വിളിച്ചേക്കണം കേട്ടോ എന്നും പറഞ്ഞിട്ടാണ് രണ്ടുപേരൂടെ ഫോൺ വയ്ക്കുന്നത്.
പിന്നീട് നമ്മുടെ മുത്തശ്ശിയെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ അടുത്തേക്ക് വളരെ സങ്കടത്തോടെ നമ്മുടെ കൃഷ്ണമോള് വരുവാണ്. എന്നിട്ട് കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിയോട് പറഞ്ഞായിരുന്നോ അലീന ചേച്ചി ഇവിടുന്ന് പോകുന്ന കാര്യമെന്ന് ചോദിക്കുക. അന്നേരം ആ അവൾ എന്നോട് പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പം കൃഷ്ണമോള് വിഷമത്തോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഒന്നും തോന്നിയില്ലേ മുത്തശ്ശിക്ക്? മുത്തശ്ശിക്ക് പറയാൻ മേലായിരുന്നു ഇവിടുന്ന് പോകരുതെന്ന്, അലീന ചേച്ചി വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് ഞാനാണോ പറയേണ്ടത്? ശരിക്കും അവളോട് ഇവിടുന്ന് പോകരുത് എന്ന് പറയേണ്ടത് വൈജയാണ്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരുമാണ് അവളോട് പോകരുത് എന്ന് പറയേണ്ടത്. ഞാൻ എത്ര പറഞ്ഞാലും നിൻ്റെ അമ്മ കേൾക്കുകയില്ല എന്ന് പറയും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ മുത്തശ്ശിക്ക് അറിയാവുന്നതല്ലേ, അലീന ചേച്ചി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും നേരാവണ്ണം നടക്കുകയില്ല. അലീന ചേച്ചി പോയി കഴിയുമ്പോഴേ എല്ലാവരും അലീന ചേച്ചിയുടെ വില അറിയുള്ളൂ എന്ന് കൃഷ്ണമോള് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവളുടെ വില ഏറ്റവും നന്നായിട്ട് അറിയുന്നത് ഞാനാണ്, അവൾ പോയി കഴിഞ്ഞാൽ നരകത്തിലാകുന്നതും ഞാനാണ് എന്ന് പറയും. അന്നേരം കൃഷ്ണമോള് പറയുക, ശരിക്കും അലീന ചേച്ചി ഇവിടുന്ന് പോയി കഴിയുമ്പം ഇതൊരു മരുഭൂമിയാവും, ഇവിടുത്തെ ഒരു കാര്യവും ശ്രദ്ധിക്കാൻ അമ്മയ്ക്ക് സമയമില്ല. അമ്മ രോഹിത്തേട്ടൻ്റെ കാര്യമൊക്കെ മുത്തശ്ശി അറിഞ്ഞല്ലോ, അതിനെയൊക്കെ കഷ്ടമാണ് ബബിത ചേച്ചിയുടെ കാര്യം. അവൾക്കും ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, രാത്രിയിൽ ഉറങ്ങാതെ ഇരുന്ന് ചാറ്റ് ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്. ഞാൻ കണ്ടത് ഒരിക്കൽ അവൻ്റെ പടം ഒരു വഹയ്ക്ക് കൊള്ളിയല്ല, കണ്ടാലേ അവ അറിയാം അവൻ ശരിയല്ല എന്ന്, എന്നിട്ടാണ് അവൻ്റെ കൂടെ അവൾ നടക്കുന്നത് എന്നൊക്കെ പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്കിത് വൈജിയോട് പറയാൻ മേലായിരുന്നു എന്ന്. അന്നേരം കൃഷ്ണമോള് പറയുവാണ്, പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, പറഞ്ഞാലും രോഹിത്തേട്ടൻ്റെ വിഷയം മുത്തശ്ശിക്കറിയാലോ, അത്രയൊക്കെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഇതിപ്പം പറഞ്ഞതിൻ്റെ പേരിൽ പാ നിരപരാധിയായ അലീന ചേച്ചിയല്ലേ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരുന്നേ, അതുകൊണ്ട് എനിക്ക് ആകെ വിഷമമാണ് ഓരോന്ന് ഓർക്കുമ്പോൾ, മുത്തശ്ശി ഒന്നുകൂടെ പറയണം കേട്ടോ എന്ന് പറഞ്ഞ് കൃഷ്ണമോള് മുത്തശ്ശിയെ പിന്നെയും പിന്നെയും നിർബന്ധിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ അവളോട് പറഞ്ഞു നോക്കാം, അല്ലാണ്ട് ഞാൻ എന്നാ മോളെ ചെയ്യുന്നേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്ന കൃഷ്ണമോള് പിന്നെയും തിരിഞ്ഞെന്ന് പറയുവാണ്, മുത്തശ്ശി ഒന്നുകൂടെ പറയണം കേട്ടോ എന്ന്. പിന്നെയും ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ കട്ടക്കലിപ്പിലാണ്. ഓരോ കാര്യങ്ങൾ ഇതിനു മുമ്പുള്ളതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഓർക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് വൈജയുടെ കോള് വരുന്നുണ്ട്. ആ കോൾ എടുക്കുന്നില്ല. വൈജയും നല്ല ടെൻഷനിലാണ്. പിള്ളേർ രണ്ടുപേരും ടി വി കണ്ടുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് അതിലോട്ട് നടന്ന് പലതവണ ബാലേന്ദ്രനെ ഫോൺ വിളിച്ച് നോക്കുന്നുണ്ട്, ഫോൺ എടുക്കുന്നില്ല. ഈ സമയം കൃഷ്ണമോളും ബബിതയും ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അവർ ടി വി ഓഫ് ചെയ്യും കിടന്ന് കിടക്കാൻ വേണ്ടി. എന്നിട്ട് അമ്മ ഞങ്ങൾ കിടക്കാൻ പോവാ എന്ന് പറയും. എന്നിട്ട് അമ്മ കിടക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ വന്നില്ലല്ലോ, സാധാരണ ഇത്രയും താമസിക്കുന്നൊന്നും അല്ലായിരുന്നു എന്ന് പറയുമ്പം ബബിത പറയുവാണ്, സാധാരണ നടക്കുന്ന കാര്യങ്ങളല്ലല്ലോ ഇപ്പോൾ ഈ വീട്ടിൽ നടക്കുന്നത് എന്ന്. എന്നിട്ട് അമ്മ ഫോൺ വിളിച്ച് ചോദിച്ചില്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ ഫോൺ വിളിച്ചു, പലതവണ ഫോൺ വിളിച്ചു, എന്നിട്ടും എടുക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും പിള്ളേർക്കും ചെറിയ ടെൻഷനൊക്കെ ആകുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ വിളിച്ചു നോക്കും, അന്നേരം ഫോൺ എടുക്കുന്നില്ല. പിന്നെ അലീനയെ വിളിക്കുവാണ് വൈജയന്തി. എന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ബാലേന്ദ്രനും ചോറുണ്ണാൻ വന്നായിരുന്നോ എന്ന്. ആ ചോറുണ്ണാൻ വന്നായിരുന്നു എന്ന് പറയുമ്പം എന്നിട്ട് എങ്ങനെയാണ് കിടന്ന് ഉറങ്ങിയിട്ടാണോ പോയത് എന്ന് ചോദിക്കുമ്പം ആ ഉറങ്ങാനായിട്ട് റൂമിലേക്ക് പോയായിരുന്നു.
അത് കഴിഞ്ഞ് ഞാൻ ചെന്നപ്പം റൂമിൽ കണ്ടില്ല എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് നിൻ്റെ കഴിഞ്ഞ് നിൻ്റെ കയ്യിൽ നിന്ന് ലെമൺ ടീ മേടിച്ച് കുടിച്ചില്ലേ എന്ന് ചോദിക്കുമ്പം ലെമൺ ടീ ആയിട്ടാണ് ഞാൻ റൂമിലേക്ക് പോയത്, അന്നേരം റൂമിൽ ആളെ കണ്ടില്ല, ഫ്രണ്ട് ഡോറും തുറന്ന് കിടക്കുവായിരുന്നു. സാധാരണ അങ്ങനെ ഇറങ്ങി പോകുന്ന സമയത്ത് എന്നെ വിളിച്ച് ഫ്രണ്ടിലെ ഡോറ് ലോക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകാറുള്ളത്, ഇന്ന് അതൊന്നും ഉണ്ടായില്ല എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെയും ടെൻഷനാകുന്നുണ്ട് വൈജയന്തിക്ക്. അന്നേരം അലീന പറയുന്നുണ്ട്, ഉച്ചയ്ക്ക് വന്നപ്പോൾ മുത്തശ്ശിയുടെ റൂമിൽ കയറി മുത്തശ്ശിയോടും വർത്തമാനം പറഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ സാറ് പോയത് എന്നൊക്കെ പറയുമ്പോൾ ആകെ ടെൻഷനാട്ടോ. ഏതായാലും അത് കഴിഞ്ഞ് പിന്നെയും വിളിച്ച് നോക്കുന്നു, കിട്ടുന്നില്ല. അന്നേരം പിള്ളേരോട് പറയും, നിങ്ങൾ പോയി കിടന്നോ, നിങ്ങൾക്ക് നാളെ സ്കൂളിൽ പോകാനുള്ളതല്ലേ, നിങ്ങൾ പോയി കിടന്നോ എന്ന് പറയും. അവർ ഉറങ്ങാനായിട്ട് പോകുന്നു. വൈജയന്തി ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പ് തന്നെയാണ്. ഇതിനിടയ്ക്ക് ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തിൻ്റെ ഫോൺ കോൾ ചെല്ലുമ്പോഴെല്ലാം അത് കട്ട് ചെയ്ത് വിടുവാണ്. എന്നിട്ടിങ്ങനെ മനസ്സിലോർക്കുക, നിൻ്റെ ഫോൺ കോൾ ഞാൻ എടുക്കാടി, അത് നിൻ്റെ അവസാനത്തെ കോളായിരിക്കും എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. കട്ടക്കലിപ്പിലാണ് ബാലേന്ദ്രൻ. അതുപോലെ അലീന മുത്തശ്ശിക്ക് വൈകിട്ട് മരുന്നൊക്കെ കൊടുത്തിട്ട് കിടക്കാൻ തുടങ്ങുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോൾ ഇവിടുന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു എന്ന്. അന്നേരം അലീന പറയും, ഞാൻ പോവുക മുത്തശ്ശി, അതാ നല്ലത്, ഞാനിവിടെ നിൽക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല മാഡത്തിന്, അങ്ങനെ ഇനി ഇവിടെ നിൽക്കാൻ സാധിക്കില്ല, ഞാനാണ് ഈ കുടുംബം തകർത്തത് എന്നാണ് പറയുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, രോഹിത്തിൻ്റെ കാര്യം മോളെല്ലാം തുറന്ന് പറഞ്ഞതല്ലേ, അന്നേരം അവളെ തെറ്റിദ്ധാരണ മാറിയില്ലേ, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്ന് പറഞ്ഞിട്ട് മാഡം എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കാത്ത ആൺകുട്ടികൾക്ക് പലതും തോന്നും എന്നാണ് മേഡം പറയുന്നത് എന്ന് പറയുമ്പം ദേഷ്യപ്പെട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അങ്ങനെ തോന്നാൻ നീ എന്താ തുണിയില്ലാതെയാണ് അവന്മാരുടെ മുമ്പിലോട്ട് പോകുന്നത്, പറയുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ, അവളുടെ സ്വഭാവം ആദ്യം നന്നാവണം എങ്കിലേ എല്ലാം ശരിയാവുള്ളൂ എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, എത്രയൊക്കെ പറഞ്ഞാലും മേഡത്തിനൊന്നും മനസ്സിലാകില്ല, ഞാൻ ഈ കുടുംബം കലക്കി എന്നാ പറയുന്നത് എന്ന് പറയുമ്പം മുത്തശ്ശി പറയുവാണ്, അങ്ങനെ ആരെങ്കിലും വന്ന് തൊടുമ്പോഴത്തേക്കും കലങ്ങണമെങ്കിൽ അതിനടിയിൽ ചെളി കാണണം, അതെങ്ങനെയാണ് ഈ കുടുംബത്തിൻ്റെ അടുത്തിട്ട് മൊത്തം ചെളിയാണ്, അതുകൊണ്ടാണ് ആരെങ്കിലും ഒന്ന് തൊടുന്നതേ കലങ്ങുന്നത്, ആദ്യം അത് കലങ്ങാതിരിക്കണമെങ്കിൽ ഈ വീട്ടിലുള്ളവർ നന്നാവണം എന്നൊക്കെ മുത്തശ്ശി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയും, അവളിങ്ങ് വരട്ടെ, ഞാൻ അവളോട് ചോദിക്കുന്നുണ്ട് ഇത് എന്ത് സംസാരമാണ്, ഈ രീതിയിലാണോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അലീന വിഷമത്തോടെ പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ ഇങ്ങോട്ട് വരേണ്ട ആളല്ലായിരുന്നു, എന്നെ ബ്രിജിത്താമ്മ നിർബന്ധിച്ച് ഇങ്ങോട്ട് വിട്ടതാണ് എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് നീ എന്ത് തെറ്റ് ചെയ്തു എന്നാ കൊച്ചെ നീ പറയുന്നത്, അവളുടെ സ്വഭാവം ശരിയല്ലാത്തതിന് അവൾ ഓരോന്ന് മനസ്സിൽ ചിന്തിച്ചു കൂട്ടി ഓരോന്ന് ചെയ്യുന്നതിന് നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ഞാൻ കിടക്കാൻ പോവാണ് എന്ന് പറഞ്ഞാൽ അലീന അങ്ങോട്ട് പോവേ. എന്നിട്ട് മുത്തശ്ശി അലീന അവിടെ പറയുവാണ്, അന്നേരം ഇവിടുന്ന് നീ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യമാണ് ദുരിതത്തിലാകുന്നത് എന്ന്. അന്നേരം അലീന പറയും, ഇല്ല മുത്തശ്ശിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല, അവർ വേറെ ഹോം നേഴ്സിനെ വെക്കും എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പിന്നെ ഹോം നേഴ്സ് കുറേ ഹോം നേഴ്സിനെ ഞാൻ കണ്ടേക്കുന്നതാണ് എന്ന് പറയും. അലീന ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ലൈറ്റ് ഓഫ് ചെയ്യാം കേട്ടോ മുത്തശ്ശി എന്ന് പറഞ്ഞ് കിടക്കാൻ തുടങ്ങുവാണ്. അലീനയ്ക്കും വിഷമമാണ്. അന്നേരം മുത്തശ്ശി ഇങ്ങനെ പയ്യെ കിടന്നുകൊണ്ട് ഇങ്ങനെ പറയുവാണ്, ഒരുപാട് കാലം കിടന്നിട്ട് എന്തിനാ, അങ്ങോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്, പിന്നെ നരകിച്ച് ചാകരുത് എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതും നടക്കുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി തന്നെ തന്നെ പറയുവാട്ടോ വിഷമത്തോടെ. അതിനിടയ്ക്ക് അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെ നീ എന്നാ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അന്നേരം പറയും, ഞാൻ എന്തായാലും ബാലേന്ദ്രൻ സാർ വന്നിട്ടേ പോവുള്ളൂ, കാരണം സാറിനോട് ഒരു വാക്ക് പറഞ്ഞിട്ട് പോകണം, അല്ലെങ്കിൽ അത് നന്ദികേടാവും, അതുകൊണ്ട് സാറ് വന്നിട്ട് പോകാം, നാളെ വരുമായിരിക്കൂലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതിനവൻ എവിടെയാണ് പോയതെന്ന് പറഞ്ഞിട്ട് പോലും അല്ലല്ലോ പോയത്, ഇങ്ങനെയൊന്നും ഇവിടെ നടക്കാറില്ല എന്ന് മുത്തശ്ശി പറയാ പറയുന്നുണ്ട്. ഇനി ഇതിനിടയ്ക്ക് വൈജയന്തി കാണിക്കുന്നുണ്ട്. വൈജയന്തി രാത്രി ഉറങ്ങിയിട്ടില്ല, ഇങ്ങനെ ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ ജ്വല്ലറിയിലെ മാനേജരെയാന്ന് തോന്നുന്നു വിളിക്കുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ ഇന്ന് എവിടെയെങ്കിലും പ്രത്യേകിച്ച് പോകുമെന്ന് പറഞ്ഞായിരുന്നോ, ഉച്ചയ്ക്ക് നിന്നെ കണ്ടായിരുന്നോ, വിളിച്ചായിരുന്നോ, എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടോ ഉണ്ടോ അതിനെപ്പറ്റി വല്ലതും സംസാരിച്ചോ എന്നൊക്കെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അന്നേരം അങ്ങനെ പറയും, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, സാധാരണ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോകാറുള്ളത്, ഇന്ന് അതൊന്നും ഉണ്ടായിട്ടില്ല, ഉച്ച കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചു പക്ഷേ എടുത്തിട്ടില്ല എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ കുറേ തവണ വിളിച്ചു എന്നിട്ടും ബാലേന്ദ്രൻ എടുത്തില്ല, അവസാനം വിളിച്ചപ്പം അറിയിപ്പ് തരുന്നത് തമിഴിലാണ് എന്ന് പറയുമ്പം എങ്കിൽ തമിഴ്നാട്ടിലോട്ട് പോയി കാണും എന്ന് പറയുക. അന്നേരം അതെന്താ ബാലേന്ദ്രൻ പറയാതെ പോയത് എന്ന് ചോദിക്കുമ്പം സാധാരണ അങ്ങനെ ചെയ്യാറില്ല, മീറ്റിങ്ങിനൊക്കെ പോവുകയാണെങ്കിലും സൂററ്റിലോട്ടൊക്കെയാണ് പോകാറുള്ളത്, അവിടെയൊക്കെ പോവുകയാണെങ്കിലും ഫ്ലൈറ്റിനെ പോകാറുള്ളൂ, കാറിന് തന്നെ വണ്ടി ഓടിച്ച് പോകുന്ന ശീലമില്ല സാറിനെ എന്ന് പറയുമ്പം നീ അന്വേഷിക്കാവുന്ന രീതിയിലൊക്കെ അന്വേഷിക്കണം, എന്നിട്ട് എന്തെങ്കിലും അറിയുവാണെങ്കിൽ എന്നെ അറിയിക്കണേ, ഏത് സമയത്താണെങ്കിലും എന്നെ വിളിച്ച് നീ അറിയിച്ചേക്കണം എന്നൊക്കെ അങ്ങേരോടും പറഞ്ഞിട്ടാണ് വൈജയന്തി ഫോൺ വയ്ക്കുന്നത്. അത് കഴിഞ്ഞ് മനുവിനെ വിളിക്കുന്നുണ്ട്. മനു ഉറങ്ങിയിട്ടില്ലായിരുന്നു. മനുവിനെ വിളിച്ചിട്ട് എടാ നിന്നെ അങ്കിൾ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എന്താ ആൻറ്റി എന്ന് ചോദിക്കുമ്പം അങ്കിൾ എവിടെ പോയതാണെന്ന് അറിയത്തില്ല, വൈകിട്ട് ഞാൻ വിളിച്ചു, കുറേ തവണ വിളിച്ചു, എന്നിട്ടും ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുമ്പം ആൻറ്റിയോടും പറഞ്ഞിട്ടല്ലേ പോയത് എന്ന് ചോദിക്കും. അന്നേരം ഇല്ലെന്ന് എന്നോട് പറഞ്ഞില്ല, അല്ലെങ്കിൽ എവിടെ പോയാലും എന്നോട് പറയുന്നതാണ്, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോയ വീട്ടിലോട്ട് പോരുവാണ് എന്ന് വരെ എന്നെ വിളിച്ച് പറഞ്ഞതാണ്, അതിന് ശേഷമാണ് യാതൊരു വിവരവും ഇല്ലാത്തത്. ഞാൻ അലീനയോട് ചോദിച്ചു, ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോഴും അവളോടും ഒന്നും പറഞ്ഞില്ല, സാധാരണ അവളോട് വാതിലടയ്ക്കുക, ഫ്രണ്ടിൽ ഡോർ അടയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി പോണ ബാലേന്ദ്രനാ, ഇന്ന് അതും ഉണ്ടായില്ല എന്നൊക്കെ പറയുമ്പോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കം ഉണ്ടായിരുന്നു എന്ന്.
മനു ചോദിക്കുന്നു.
അന്നേരം ഇല്ലെന്നേ ഒരു പിണക്കം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പം പിന്നെ എന്താ പോലും ഇങ്ങനെ സംഭവിക്കാൻ എന്ന് പറയുമ്പം അങ്ങനെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാ ഉണ്ടാകണമെങ്കിൽ എന്തെങ്കിലും കാരണം വേണ്ടേ, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ. അന്നേരം മനു പറയും, ടെൻഷൻ ആകണ്ട, നമുക്ക് നോക്കാം, കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ, ടീനേജിൽ പോലും പല രാജ്യങ്ങളും കറങ്ങിയിട്ടുള്ള മനുഷ്യനല്ലേ, അതുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് നോക്കാം എന്ന് പറയും. എടാ നീ ഒന്ന് അന്വേഷിച്ചിട്ട് വിളിക്കണേ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ഫോൺ വയ്ക്കുവാണ്. അത് കഴിഞ്ഞ് മനു ബാലേന്ദ്രനെ വിളിക്കുക. അന്നേരം ബാലേന്ദ്രൻ ഫോണെടുത്ത് നോക്കും, മനുവാണ് എന്നറിയുമ്പോൾ ഫോൺ എടുക്കില്ല. പക്ഷേ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, ഞാൻ നിൻ്റെ കോളും എടുക്കാം, സമയമാവട്ടെ, നിൻ്റെ അച്ഛനും കൂടിയല്ലേ എന്നെ ചതിച്ചത് എന്നിങ്ങനെ ബാലേന്ദ്രൻ പറയുവാണ്. ബാലേന്ദ്രൻ ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. ഏതായാലും മനു വിളിച്ചിട്ടും ബാലേന്ദ്രൻ എടുക്കാതെ ആകുമ്പം മനുവിനും ചെറിയ ടെൻഷൻ ആവുന്നുണ്ട്. അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന മനുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പിന്നെ നാളത്തെ promo കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ഇവിടുന്ന് നേരെ പോകുന്നത് വൈജയന്തിയുടെ ആങ്ങളയുടെ അടുത്തോട്ടാണ്. അവിടെ പോയി അങ്ങേരെ കൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും പറയിക്കുന്നുണ്ട്. ഏതായാലും സംഘർഷഭരിതമാണ് ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെയാണ് കാണിച്ചത്.